മഹാഭാബി നീ ഞങ്ങളുടെ കുഞ്ഞു പെങ്ങളുടെ ജീവിതം തുലയ്ക്കും മന്നടാ എടാ നിനക്ക് എവിടെ നിൽക്കാ ഈ ധൈര്യം ധൈര്യം കൊണ്ടല്ല ഫോട്ടോ കൊണ്ട് തൊലിച്ചത് ഫോട്ടോ ആരാ ഞാൻ ആർച്ചയെ സ്വന്തമാക്കുമെന്ന് താൻ അങ്ങാടിയിലിട്ട് എന്റെ പൊന്നാങ്ങളമാരെ വെല്ലുവിളിച്ചില്ലേ താൻ തന്നെ നോക്ക് തന്റെ പെങ്ങളുടെ കഴുത്തിൽ എന്റെ ചേട്ടൻ കെട്ടിയ താലി കിടപ്പില്ലെന്ന് പക്ഷേ ആർച്ചയുടെ കഴുത്തിൽ തന്റെ താലിയില്ല തനിക്ക് മാറ്റ കല്യാണം വേണോ അല്ലേ മൊന്നാടിപുരത്തെ കാണും നാല് കാശിന് വകയില്ലാത്ത പെണ്ണുങ്ങൾ അവിടെ നിന്ന് തനിക്ക് തനിക്ക് പെണ്ണ് കാണണോ ഈ പന്തൽ വീഴുന്നത് പറ നീ ഞാൻ തുടങ്ങാം വകയില്ലാത്തത്മാരുടെ ഉണ്ണിപ്പങ്ങൾ വെള്ളം തൊടാതെ വിഴുങ്ങിയ കുറെ സത്യങ്ങളുണ്ട് കേട്ടോ ഇവൾ കൊടുത്ത ആ കല്യാണ ഫോട്ടോയിലെ ചെക്കൻ ചെങ്കോട്ട വീട്ടിൽ സേതുവാണ് അതെ ഈ സേതുരാമൻ അല്ല നമ്മൾ പറയട്ടെ അളിയൻ പോണ്ട സേതു ഇപ്പ എന്റെ അളിയനാ എന്റെ ബന്ധുവ എനിക്ക് അയാളോട് ചില മര്യാദയൊക്കെ ഉണ്ട് എവിടെയൊക്കെ എനിക്ക് അവകാശം ഉണ്ടോ അവിടെയൊക്കെ സേതുവിനും ഉണ്ട് അളിയൻ ഇവിടെ ആരും ഒന്നിനു തടയില്ല

ും കണ്ടാൽ മയങ്ങും അപ്പൊ തിന്നാലോ തിന്നാലോ നിന്നിടത്ത് നിന്നും മയങ്ങും സാക്ഷാൽ ആനമയക്കി രണ്ടേ രണ്ട് നുള്ളു പാലിൽ ചേർത്ത് കുടിച്ചാൽ ആദ്യ രാത്രി അന്ധമില്ലാത്ത രാത്രി ആകുപരി യോ മഹാഭാവി ഇതിന് നമ്മളും അനുഭവിക്കടോ അനുഭവിക്കത്തില്ല തല ചെയ്യുന്ന പാവം കൈ കഴിക്കത്തില്ല ഇത് ആന മയക്കി ഇത് ചെറിയേട്ടൻ ആനമയക്കി കുടിച്ച് സുഖമായി ഉറങ്ങും പക്ഷേ അവൾ ഇന്ന് രാത്രി ഉറങ്ങരുത് കരഞ്ഞ് കരഞ്ഞ് അവൾ ആദ്യ രാത്രി വെളുപ്പിക്കണം അത് കണ്ട് അവളുടെ ചേട്ടന്റെ കണ്ണിൽ നിന്ന് കണ്ണീരലടി ചമ്പെ ചോര ഒഴുകണം ചോ ആന മയക്കിത്ത മുല്ലൂവ് എന്റെ ഒരു ബലഹീനതയടി ഒന്നുമില്ല നമ്മൾ ഇത്ര പെട്ടെന്ന് ഒന്നാവൂന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല മഞ്ജു ഞാൻ വിചാരിച്ചു

സത്യം ഇന്ന് നമ്മുടെ നിന്നെ വേണമെങ്കിലും പക്ഷെ ഞാനൊന്നും കാരണം മനസ്സോടും എനിക്കിപ്പം സമ്മതത്തോടും കൂടി ആയിരിക്കണം എൻറെ പെണ് ആദ്യരാത്രിയിൽ എൻറെ അടുത്തെത്താൻ ഒരു തുറന്ന മനസ്സോടുകൂടി നീ എന്നെ സ്വീകരിക്കുന്ന ദിവസം വരെ കാത്തിരിക്കാൻ എനിക്ക് ക്ഷമയുണ്ട് ഗുഡ് നൈറ്റ് ഇന്നലമയക്കി ഏറ്റവും സേതുരാമന്റെ പെങ്ങൾ ആദ്യ രാത്രിയിൽ ആരുടെ കൂടെ കഴിയണോ അയാടെ കൂടെ തന്നെ ആയിരുന്നു ഇനി നമ്മുടെ ആദ്യ രാത്രിയിൽ നീ ആനമയക്കി ഇറക്കൂ തല്ലിക്കൊന്നു ോറ്റാനിക്കര ഉച്ചഭ്രാന്തമൂത്ത ഒരു സഹോദരിയുടെ ശല്യം സഹിക്കാൻ കഴിയാതെ അവളുടെ സഹോദരന്മാർ അമ്മിക്കല്ലുകൊണ്ട് തലക്കടിച്ചു കൊന്നു ഇത്രയും കാലം പൊന്നാങ്ങളമാരുടെ ജീവിതം കുട്ടിച്ചോറാക്കിയായിരുന്ന ഈ യക്ഷി േട്ടന്മാരെ കൊണ്ട് അവരുടെ ഭാര്യമാരെ പോലും ഉപയോഗിക്കും ഈ പൂതനെ പ്രേരിപ്പിച്ചിരുന്നു ഇന്നലെ രാത്രിയാണ് ചേട്ടന്മാർ അവരുടെ തനി നിറം മനസ്സിലാക്കിയതും ഉടനെ തന്നെ അതിക്രൂരമായി ഈ കിടുമ്പിയുടെ ശരീരം അവർ ചതച്ചരച്ച് ചമ്മന്തിയാക്കി കാലവിളിക്കയച്ചു ആ ചോറ്റാനിക്കരയിലെ ആംഗളമാരുടെ ബുദ്ധി ഇവിടെ ഉള്ളവർക്ക് വന്നിരുന്നെങ്കിൽ അല്ല ഞാൻ ആലോചിക്കായിരുന്നേ ഇന്നലെ ഏറ്റോ എന്ത് വാടോ അതെ ഉപ്പുമുളകൊക്കെ പാകത്തിനായി പാടുള്ളൂ അതൊക്കെ ഞങ്ങൾക്ക് അറിയാം അതെനിക്ക് കോപ്പറിയാം ബാക്കി ഇത് പറ്റില്ല ഉടുക്കാനും പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ആയല്ലോ എന്താ മുണ്ടോ അല്ല എന്റെ പന്തൽ എന്താ ഒന്ന് പൊളിക്കാൻ പറ്റുക താൻ തിടുക്കം കൂട്ടാതെ തനിക്ക് പൊളിച്ചാ പോരെ പൊളിക്കാം ആർച്ച കുഞ്ഞു ചെറുക്കനെ ഈ കലീബ് അവസാനിക്കു മുമ്പ് കിട്ടുമോ എന്ത് ഈശ്വര ചെറുക്കനല്ലടോ പാപ്പാണോ ഞാൻ ആരാന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ പോയി ഇവിടുത്തെ രാജേന്ദ്ര മണ്ണാരിയോടും പോയി ചോദിക്കുക ഞാനും ഇവിടുത്തെ ബന്ധുക്കാരാ ബന്ധു വീട്ടിൽ ഒരു കെട്ട് നടക്കുമ്പോ ഊണ് കഴിക്കാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞാൽ ഊച്ചാളിയോട് ഊളത്തരം കെട്ടാൻ നല്ല പത്തര മറ്റുള്ള ചേർക്കം വരാൻ പോണു ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല എന്റെ ഇതിനല്ലോ അപ്പൊ ഞാൻ ഞാൻ എന്നാ ആരും മറക്കില്ല പോരെ ഇനി വേണ്ടി മൂന്ന് പേരോട് കൊത്തുകൂടാ നമ്മുടെ എല്ലാം ലക്ഷ്യം ആർച്ച ഒതുക്കാ എന്താ ഒതുക്കാൻ പുതിയൊരാൾ വരുന്നടാ നമ്മൾ ഒതുക്കാരുടെ ബലം കൂടിയല്ലേ ആരോ പറഞ്ഞേ ആർച്ചല്ലേ ആർച്ച പെണ്ണു കാണാൻ പുതിയൊരു ചെറുക്കം വരുന്നു ആരാടിപുരത്തെ തമ്പുരാൻ ഈ വേഷം വേഷങ്ങളോട്ട് ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലെങ്കിലേ മനസ്സിലാക്കി തരാ വേണ്ട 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 പോകുന്നവരോട് നമ്മൾ കുറച്ച് മര്യാദ ഞങ്ങൾ പെണ്ണ് കാണാൻ പോവാ രണ്ടു തന്നെ മന്നാടിയാർ പെണ്ണിനെ പെണ്ണ് കാണാൻ ചെന്നവരൊന്നും ശവമാകാതിരുന്നിട്ടില്ല എന്റെ സ്റ്റേഷൻ അതിർത്തിയിൽ കിടന്ന ചത്താ ഞാനാ സമാധാനം പറയേണ്ടത് പറയണം കേട്ട് മനസ്സിലായില്ല ശരീരത്തിൽ വല്ല കാക്കപ്പുള്ളിയോ മറുകോ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ എന്തിനാ എന്തിനാണെന്നാ മൂന്നാം നാൾ മന്നാടി പുഴയിൽ ചത്തു നാളെ തിരിച്ചറിയും വേണ്ട കാളെ പെട്ടെന്ന് കേട്ടപ്പം പാല് ഇറക്കാൻ വേണ്ടി കയ്യിൽ തേച്ചങ്ങ് ഇറങ്ങിയല്ലേ മന്നാടിയമ്മര് ആചാരങ്ങൾ പഠിച്ചിട്ട് ചെല്ലുന്നു എന്താ എന്താ പഠിക്കാൻ ഒരു പകലൊന്നും പോരാ അന്നാ നമുക്കൊരു മുറി പഠിപ്പിക്കാം ഞങ്ങൾ ചെളിപ്പറമ്പല്ല ആരാ പടവാൾ സൂക്ഷിപ്പകാര എന്തുകൊണ്ടും നമ്മൾ മന്നാടിയമ്മേക്കാൾ അവസ്ഥയും പദവിയും ഉള്ളവരാവര് വെറുതെ പെണ്ണ് കാണാൻ ക്ഷണിച്ചാ പോരാ അവരുടെ ആചാരങ്ങൾക്ക് അനുസരിച്ച് ആദരിക്കണം വന്നാലോട് അവർ പാലെടുത്ത് മേശപ്പുറത്ത് വയ്ക്കും എന്തൊരു ആചാരം ഇനി അവര് മുണ്ട് വേണം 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 ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടാൽ പെണ്ണിന്റെ മൂത്ത മുണ്ട് കാണിക്കണം അത് കല്യാണം നടക്കണോ പൊക്കണം ഒരു നീ പറ പിന്നെ പെണ്ണിന് ഒന്നിൽ കൂടുതൽ സഹോദരന്മാരുണ്ടെങ്കിൽ രണ്ടാമത്തെ ചേട്ടൻ പാലെടുത്ത് പടവെട്ടണം അത് ബുദ്ധിമുട്ടാവും നമ്മുടെ ആർച്ചയ്ക്ക് വേണ്ടിയല്ലേ വെട്ടണം അപ്പ റങ്ങി ഓടും പിന്നാലെ ഓടി അവനെ പിടിച്ചു കെട്ടി കീഴടക്കണം അതെന്തിനാ അടക്കുന്നത് പെണ്ണിന്റെ വീട്ടുകാർക്ക് ചെക്കൻ എന്നും കീഴടങ്ങി നിൽക്കും എന്നതിന്റെ ആദ്യത്തെ ആചാരമാണ് ഓ നമ്മൾ മണ്ണാടിപുരം മന്നാടിയാമാർക്ക് എന്തുകൊണ്ടും ചേരുന്ന ബന്ധമാണ് തളിപ്പറമ്പ് തമ്പറാക്കൾ തളിപ്പറമ്പ് തമ്പറാക്കൾക്ക് നമ്മുടെ പടിപ്പര തുറന്നു കൊടുക്കടാ